എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു നടൻ്റെ മകളായ diya Krishna എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ബിസിനസ് സ്ഥാപനത്തിലെ പൈസ മൂന്ന് പെണ്ണുങ്ങൾ ചേർന്ന് അടിച്ചു മാറ്റി എന്നുള്ളൊരു ന്യൂസ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ QR കോഡൊക്കെ മാറ്റി സ്വന്തം QR കോഡൊക്കെ ഉണ്ടാക്കി വെച്ച് ആൾക്കാരെ പറ്റിച്ച് ഈ മൂന്ന് സ്റ്റാഫുകളും ചേർന്ന് മൂന്ന് പെണ്ണുങ്ങൾ ചേർന്ന് പൈസ ഏതാണ്ട് 69 ലക്ഷത്തോളം രൂപ അടിച്ചു മാറ്റി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്ന കണക്ക്. അതായത് ദിയ കൃഷ്ണയുടെ കുടുംബം പറഞ്ഞിരിക്കുന്ന കണക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്കൊക്കെ അറിയാം ഇത് എന്താണ് അവിടെ നടന്നതെന്ന് ന്യൂസുകളിലൂടെയൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണല്ലേ. എന്ന് വെച്ചാൽ മറ്റുള്ളവരുണ്ടാക്കിയ പൈസ, മറ്റുള്ളവരുടെ അധ്വാനത്തിൻ്റെ പൈസ അടിച്ചു മാറ്റിക്കൊണ്ടു പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക മാത്രമല്ല, എന്നിട്ട് ആ കുടുംബത്തെ പ്രതിരോധത്തിലാക്കുക. അതുകൂടാതെ അവർക്കെതിരെ അവർ ജാതി അധിക്ഷേപം നടത്തി, അവരെന്താണ് ഞങ്ങളെ പീഡിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കള്ളക്കഥകളൊക്കെ ആയിട്ടാണ് ഈ മൂന്ന് പെണ്ണുങ്ങളും കൂടെ രംഗത്ത് വന്നിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളിൽ പലരും പറഞ്ഞു വെക്കുന്നത് എല്ലാവരും ഒട്ടുമിക്ക ഒരു 98% അനുകൂലമായിട്ട് diya Krishna എന്ന് പറയുന്ന ആ ഒരു കുടുംബത്തിനും അനുകൂലമായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. കാരണം അവർക്ക് അനുകൂലമായിട്ട് തന്നെയാണ് പോകേണ്ടത്. അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ നമ്മളെല്ലാവരും കണ്ടു. അവരുടെ കയ്യിൽ എവിഡൻസുകളുണ്ടായിരുന്നു. അതായത് ഈ കൃഷ്ണകുമാർ ഫാമിലിയുടെ കയ്യിൽ എന്തുണ്ടായിരുന്നു, എവിഡൻസുകളുണ്ടായിരുന്നു. അവരതൊക്കെ പുറത്തോട്ട് വിടുകയും അതുകൊണ്ട് നമ്മൾക്കതിൻ്റെ സത്യാവസ്ഥകളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ ഈ മൂന്ന് പെണ്ണുങ്ങളും ചേർന്ന് അവർക്കെതിരെ ആദ്യം ഒരു നാടകമൊക്കെ നടത്തി കുറച്ചു നേരം എങ്കിലും അവരെ പ്രതിരോധത്തിലാക്കുവാനൊക്കെ ഇവർക്ക് കഴിഞ്ഞു. പക്ഷേ നമ്മൾക്കെല്ലാവർക്കും മനസ്സിലായി എന്താണ് സത്യമെന്ന്. ഇനി അതല്ല, അതിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റുകൾ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതും. അവർ പറഞ്ഞിരിക്കുന്നത് ഈ 69 ലക്ഷം, ഈ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഈ മൂന്ന് കട്ടെടുത്ത പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അവർ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ടു, എന്നിട്ട് ഞങ്ങളത് പിറ്റത്തെ ദിവസം പൈസയായിട്ട് ഇവർക്ക് എടുത്തുകൊണ്ട് കൊടുത്തു എന്നൊക്കെയുള്ള നുണകളാണ് ഈ പെണ്ണുങ്ങൾ എന്താ പറയുക പുറത്തോട്ട് വിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കേട്ടിട്ട് കുറച്ച് ആൾക്കാർ എഴുതിയേക്കുന്ന കമൻറ്റാണ്, ടാക്സ് വെട്ടിച്ച പൈസയല്ലേ, ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച, അതായത് ഈ Krishna Kumar family ടാക്സ് വെട്ടിക്കാൻ വേണ്ടി നടത്തിയത് കൊണ്ടല്ലേ ഇവളുമാർ അത് അടിച്ചു മാറ്റിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കട്ട പെണ്ണുങ്ങളെ ന്യായീകരിക്കുന്നത് കാണുവാനായിട്ട് ഇടയായി. അപ്പോൾ ഓർക്കുക, അതിനകത്ത് എന്തെങ്കിലും ന്യായീകരിക്കാനുണ്ടോ? ഇനി അവർ ടാക്സ് വെട്ടിച്ചതല്ല, കാരണം ഇവർക്കത് നഷ്ടമായി എന്നിവർ മനസ്സിലായത് തന്നെ ഇവരുടെ എന്താ പറയുക ടാക്സ് കൺസൾട്ടൻറ്റ് ഇത് ചെക്ക് ചെയ്തപ്പോഴാണ് ഇവർക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. അവരുടെ എന്താണ് പർച്ചേസിങ്ങിൻ്റെ എമൗണ്ടും അതുപോലെ സെയിലിൻ്റെ എമൗണ്ടും ഒക്കെ കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വേരിയേഷൻ വന്നു. അങ്ങനെയാണ് ഇവരിത് കണ്ടുപിടിക്കുവാൻ തന്നെ ഇടയായിത്തീർന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ടാക്സ് വെട്ടിപ്പിൻ്റെ അല്ല എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഇനി ടാക്സ് വെട്ടിക്കാനാണോ എങ്കിൽ ഇവരൊരിക്കലും ഈ ഒരു എമൗണ്ടിൻ്റെ പ്രശ്നം ഇവർ പുറത്തോട്ട് വിടത്തില്ല എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ, അതായത് ഇവർ ടാക്സ് വെട്ടിച്ച പൈസയല്ലേ അത് അവളുമാരങ്ങ് അടിച്ചു മാറ്റിക്കോട്ടെ എന്ന വിധത്തിൽ കുറച്ച് ആൾക്കാർ മാത്രം ആ കട്ടെടുത്ത പെണ്ണുങ്ങളെ എന്താ പറയുക ന്യായീകരിക്കുന്നത് കാണുവാനായിട്ടിടയായി. അവിടെ എന്തെങ്കിലും ന്യായമുണ്ടോ? ഇനി എന്താ പറയുക, ഈ കൃഷ്ണകുമാറിൻ്റെ ഫാമിലി അവർ ടാക്സ് വെട്ടിക്കാൻ കളിച്ചതാണെങ്കിലും അല്ലെങ്കിലും എങ്ങനെയാണെങ്കിൽ പോലും എന്താണ് മറ്റൊരാളുടെ പൈസ നമ്മൾ അടിച്ചു മാറ്റുന്നതിന് എന്തെങ്കിലും ന്യായീകരണം പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല. അതെന്താണ്? അത് തികഞ്ഞ കള്ളത്തരം അല്ലേ? അത് കട്ടെടുത്തുകൊണ്ട് പോവുക എന്നുള്ള വാക്കല്ലാതെ അതിനകത്ത് വേറൊരു ഡെഫിനേഷൻ അതിന് കൊടുക്കുവാനായിട്ടില്ല. പക്ഷേ കുറേ ആൾക്കാർ ഇങ്ങനെ അങ്ങ് ചിന്തിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പുറത്ത് മാത്രമേ നടക്കത്തുള്ളൂ, അതായത് ദൈവമില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ ഇത് നടക്കത്തുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കും. അല്ലേ അല്ല കേട്ടോ. നമ്മുടെ വിശ്വാസഗോളത്തിലേക്ക്, അതായത് നമ്മുടെ ക്രിസ്ത്യൻ പെന്തക്കോസ്ത് പോലെയുള്ള വിശ്വാസഗോളങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെയും ഇതേ കള്ളത്തരം കാണിക്കുന്ന ടീമുകളുണ്ട്, ഇതേ ന്യായം പറയുന്ന ടീമുകളുണ്ട് എന്നുള്ളതൊരു ഭയങ്കരമായിട്ട് അതിശയം തരുന്ന കാര്യം തന്നെയാണ്. ഓർക്കുക, നമ്മളുടെ ദൈവം ആരാണ്? ദൈവം നീതിയുള്ള ദൈവമാണ് എന്നുള്ളത് വിശുദ്ധ ബൈബിളിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. കഴിഞ്ഞ ദിവസം ഞാനൊരു അങ്കിളുമായിട്ട് സംസാരിക്കുവാനിടയായി. അപ്പോൾ ആ അങ്കിള് പറഞ്ഞത്, ആ അങ്കിള് പോകുന്ന ചർച്ചിൽ ഈ അങ്കിളുമായി ബന്ധപ്പെട്ട് തന്നെ എന്തോ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വ്യക്തിയെ ഏതാണ്ട് ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിയെ പറഞ്ഞു വിട്ടു. അപ്പോൾ ആ വ്യക്തി ഈ അങ്കിളിനും കുറച്ച് എന്താ പറയുക കിട്ടുന്ന കമ്മീഷനും കുറച്ച് കൊടുക്കണം, അതുകൂടാതെ ഈ വ്യക്തിക്കും കമ്മീഷനുണ്ട്. ആ വിധത്തിലാണല്ലോ റിയൽ എസ്റ്റേറ്റ് പോകുന്നത്. അങ്ങനെ ഒരു വ്യക്തി, ഇത് കുറച്ച് വർഷങ്ങൾ മുൻപേ നടന്ന കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിനെ ഇങ്ങനെ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി, റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പറഞ്ഞു വിട്ടു. ഈ വ്യക്തി എന്ത് ചെയ്തു? ഈ ഇടയ്ക്ക് നിന്ന വ്യക്തി, അതായത് ഏത് വ്യക്തിയെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്, ആ വ്യക്തി എന്ത് ചെയ്തു? അവിടെ പോയിട്ട് ആ വ്യക്തിയുടെ, അതായത് ആരുമായിട്ട് ബിസിനസ് ഡീലിങ്സിനാണോ പറഞ്ഞു വിട്ടത്, ആ വ്യക്തിയുമായിട്ട് കള്ളത്തരം ആ വ്യക്തിയുടെ പൈസ അടിച്ചു മാറ്റുകയും ഈ അങ്കിളിന് കൊടുക്കാനുള്ള കമ്മീഷൻ കൊടുത്തുമില്ല, അതുകൂടാതെ ആ വ്യക്തിയുടെ പൈസ അടിച്ചു മാറ്റുകയും ചെയ്തു. സ്ഥലക്കച്ചവടത്തിന് നമ്മൾ ക്രിയം ആദ്യം അഡ്വാൻസ് മേടിക്കും, അങ്ങനെയുള്ള എന്തോ പൈസയാണ്, അത് അടിച്ചു മാറ്റുകയും ചെയ്തു. എന്നിട്ട് ആ വ്യക്തിക്കും കൊടുത്തില്ല, ഈ വ്യക്തിക്കും കൊടുത്തില്ല. ഈ പുള്ളി ഇത് അടിച്ചു മാറ്റി 6 കോടി രൂപയോളം ഏതാണ്ട് അടിച്ചു മാറ്റുക ഏതാണ്ട് ചെയ്തു. എന്നിട്ട് ഇതിനകത്ത് അത് കംപ്ലൈൻറ്റ് പോകുവാനായിട്ട് പറ്റത്തില്ല. കാരണം ആ പൈസ, അതായത് ആ വ്യക്തിക്ക് അതിനെന്തോ എന്താ പറയുക എന്തോ പ്രശ്നമുണ്ട്. അവർ സ്ഥലം വാങ്ങിയതിൻ്റെ, നമ്മൾക്കറിയാം സ്ഥലം വാങ്ങുമ്പോൾ നമ്മളെന്താണ്, നമ്മൾ എത്ര രൂപയ്ക്കാണ് സ്ഥലം വാങ്ങിയതെന്നുള്ള കണക്കുകളൊക്കെ നമ്മൾ കാണിക്കണമല്ലേ, അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചിരിക്കണം. അങ്ങനെയൊക്കെ ഉള്ള വിഷയങ്ങളൊക്കെ അതിനകത്തുണ്ട്. എന്തായാലും അത് ബ്ലാക്ക് മണിയാണ്, അത് ഒരു നല്ല പൈസയല്ല. ഈ പറ്റിച്ചെടുത്തിരിക്കുന്ന പൈസ എന്താണ്, നല്ല പൈസയല്ല, അതുകൊണ്ട് അതിൻ്റെ ഓണർക്കും കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. ഒപ്പം എന്താണ് ഈ പുള്ളി, അതായത് നമ്മുടെ ഈ പറ്റിച്ച് എടുത്തവൻ എന്ത് ചെയ്തു, ആ ന്യായവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ആ പൈസ അവൻ്റെതല്ല, അവനത് എന്താ പറയുക ടാക്സ് വെട്ടിച്ച പൈസയാണ്, ബ്ലാക്ക് മണിയാണ്, അതുകൊണ്ട് അത് എനിക്കെടുക്കാമെന്നുള്ള രീതിയിലാണ് ഇവൻ ഈ 6 കോടിയോളം രൂപ എടുത്തത്. എന്നിട്ട് ഞാൻ ഈ അങ്കിളിനോട് ചോദിച്ചു, നിങ്ങളുടെ ആ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. കാരണം ആരാണ് ആ കട്ടെടുത്തവൻ, അതായത് അവനെ കള്ളെന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്, ആ കട്ടെടുത്ത ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അന്നേരം ഈ അങ്കിള് പറഞ്ഞത്, ഇദ്ദേഹം പോകുന്ന ചർച്ചിൽ ആ പുള്ളി വരുന്നുണ്ട്, ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്, എല്ലാ പ്രാവശ്യവും കർത്തൃമേശ മുടങ്ങാതെ എടുക്കുന്നുണ്ട്, അന്യഭാഷ പറയുന്നുമുണ്ട് എന്ന് ഈ വ്യക്തി പറഞ്ഞപ്പോൾ ഇത് കേട്ടപ്പം ഞാനങ്ങ് ചിരിച്ചുപോയി. കാരണം എന്താണെന്നറിയാവോ, നമ്മൾക്കറിയാം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണല്ലേ അന്യഭാഷയെക്കുറിച്ച്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവിൽ പറയുന്ന അന്യഭാഷയുമുണ്ട്, ദുരാത്മാവിൽ പറയുന്ന അന്യഭാഷയുമുണ്ട് എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിരിച്ചു. അപ്പോൾ ഈ അങ്കിൾ എന്നോട് ചോദിച്ചു, എന്തിനാ ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അവൻ പറയുന്ന മറുഭാഷ ഏതാണെന്ന് ഓർത്ത് ഞാനൊന്ന് ചിരിച്ചു പോയതാന്ന് പറഞ്ഞു. ഓർക്കുക. എന്നിട്ട് ഈ അങ്കിള് എൻ്റെ അടുത്ത് പറയുകയാണ്, ഓ അത് ദൈവം എങ്ങനെയാണ് കണക്കിടുന്നതെന്ന് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം ഈ എന്താ പറയുക, ഈ കട്ടെടുത്തവൻ മറ്റവൻ്റെ യഥാർത്ഥ പൈസയല്ലല്ലോ, എന്ന് വെച്ചാൽ അത് ബ്ലാക്ക് മണി അല്ലേ കട്ടെടുത്തത്, അതുകൊണ്ട് അത് ദൈവം എങ്ങനെ കണക്കിടുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു ന്യായീകരണം ഈ അങ്കിളിൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ ഞാൻ വല്ലാതെ പകച്ചുപോയി. ഞാൻ വിചാരിച്ചു ഈ വ്യക്തിയുടെയൊക്കെ ആത്മീയ നിലവാരം എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുവാനായിട്ടിടയായി. കാരണം എന്താണെന്നറിയാവോ, അത് പൈസ ഏതുമാകട്ടെ, അത് മറ്റുള്ളൊരു വ്യക്തി അതെങ്ങനെ ഉണ്ടാക്കുന്നു ഉണ്ടാക്കി എന്നുള്ളത് നമ്മുടെ മാനദണ്ഡമല്ല, അല്ലേ? ഒരു ദൈവ പൈതലിൻ്റെ മാനദണ്ഡമല്ല. നമ്മളുടെ മാനദണ്ഡം എന്താണ്? ദൈവത്തിൻ്റെ മുൻപിൽ നമ്മളുടെ നീതി, അല്ലേ? നീതിയോടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ മാനദണ്ഡം എന്ന് പറയുന്നതല്ലേ. അല്ലാതെ മറ്റൊരു വ്യക്തി എന്താ പറയുക, അത് അവൻ എങ്ങനെ ഉണ്ടാക്കിയാലും, അവൻ്റെത് ബ്ലാക്ക് മണിയാണെങ്കിലും വൈറ്റ് മണിയാണെങ്കിലും എന്ത് മണിയുമാകട്ടെ, അത് അടിച്ചു മാറ്റുന്ന ഞാൻ ആരാകും? അത് കള്ളൻ എന്ന് മാത്രമേ അതിനെ വിളിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? വേറൊരു പേരതിനില്ല. വിശുദ്ധ ബൈബിളും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ പറ്റുമോ? ഇന്ന് പലരും ഇങ്ങനെ തന്നെയാണ്. വിശ്വാസ ഗോളങ്ങളിൽ ഇന്ന് പലരും ഈ ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ പൈസ അടിച്ചു മാറ്റിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പള്ളിയിൽ വന്നിരുന്ന് അന്യഭാഷ പറയും, അതുകൂടാതെ കർത്തൃമേശയും പങ്കുകൊള്ളും. എന്നിട്ട് ഇവർ പറയുന്നൊരു ന്യായമാണ്, അതെന്താണ്? അത് മറ്റവൻ്റെ ബ്ലാക്ക് മണി അല്ലേ, എന്നിട്ട് ആ പൈസ എടുത്ത് ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുത്തെന്ന് നിന്നെ ആരാണ് ഹേ മനുഷ്യ ഏൽപ്പിച്ചത്? വല്ലവനും എങ്ങനെ ഉണ്ടാക്കിയ പൈസയാണെങ്കിലും അത് തട്ടിച്ചെടുത്ത് അത് കട്ടെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ നിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? അതാണ് ദൈവത്തിൻ്റെ മുൻപിൽ നീതി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിശ്വാസികൾ ഇന്ന് നമ്മളുടെ പെന്തക്കോസ്ത് കോളത്തിലും ക്രിസ്ത്യൻ കോളത്തിലും കിടന്ന് ആത്മീയത്തിൻ്റെ പരിവേഷം കെട്ടി എന്താ പറയുക കഥകളി കളിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങളുടെ മുൻപിലേക്കൊന്ന് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോറി പറഞ്ഞത്. ഓർക്കുക, ഇതൊക്കെ റോങ് ടീച്ചിങ്ങുകളാണ്, അല്ലേ? ഒരു മനുഷ്യൻ ഏത് രീതിയിൽ പൈസ ഉണ്ടാക്കിയോ ഉണ്ടാക്കിയില്ല അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളുടെ കയ്യിൽ വരുന്ന ഓരോ രൂപയും എന്തായിരിക്കണം? അതിനെല്ലാം ദൈവസന്നിധിയിൽ കണക്കുള്ള പൈസകളായിരിക്കണം. അതെന്തായിരിക്കണം? അത് കറ പുരളാത്ത പൈസയായിരിക്കണം. നമ്മൾക്കറിയാം ഇന്ന് ചർച്ചുകളിലല്ലേ, ഇന്ന് ചർച്ചുകളിൽ പോലും വിശ്വാസികളുടെ പൈസയാണ് ചർച്ചിൻ്റെ എന്താ പറയുക സ്വത്തെന്ന് പറയുന്നത് അല്ലേ. അത് അടിച്ചു മാറ്റാൻ ഒരു അർഹതയുമില്ലാത്ത എത്രയോ പേരാണ് ഇന്ന് അധികാരത്തിന് വേണ്ടി വടംവലി കൂടുന്നത്. നോട്ടം എന്തുകൊണ്ടാണ്? ഒരു കൊച്ചു സഭകൾക്കൊന്നും വേണ്ടി ആരും അടിയാക്കത്തില്ല. ആർക്ക് വേണ്ടി അടിയാക്കുന്നു? ഒത്തിരി വരുമാനമുള്ള സഭകളിലാണ് അടി നടക്കുന്നത്, അധികാരത്തിന് വേണ്ടിയുള്ള അടി നടക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? വല്ലവൻ്റെയും പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്. അതായത് പാവപ്പെട്ട വിശ്വാസികൾ അരമുറുക്കി കൊണ്ടയിട്ട പൈസ അവരെന്താണ് പട്ടിണി കിടന്നും ഒക്കെ അവർ അരമുറുക്കി ഉണ്ടാക്കിയ പൈസ അവിടെ കൊണ്ടയിട്ടിട്ട് ആ പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന മിക്ക അധികാര കുതിയന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമ്മൾ ഈ ഒരു അവസരത്തിൽ മറക്കുവാനായിട്ട് പാടില്ല. ഇനി ചർച്ചിൻ്റെ അക്കൗണ്ട് സെക്ഷനുകളിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാലോ അവിടെയും നടക്കുന്നതെല്ലാം സത്യസന്ധമായതാണോ? എത്രയോ എത്രയോ ചർച്ചകളിൽ അക്കൗണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി എത്രയെത്രയോ ചരിത്രങ്ങളുണ്ട്. അവസാനം ഇതിനകത്ത് ആ ചർച്ചിൻ്റെ ഉടമസ്ഥർക്ക് പോലും അതിനകത്തൊരു കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള കളികളൊക്കെ അതിനകത്തുണ്ട്. കാരണം എന്താണ്? നമ്മുടെ, അതാ ഞാൻ എപ്പോഴും പറയുന്നല്ലേ, നമ്മുടെ അക്കൗണ്ടബിലിറ്റി അല്ലേ, അത് ദൈവവുമായിട്ട് എപ്പോഴും എന്തായിരിക്കണം? ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. എന്ന് വെച്ചാൽ അതിനകത്ത് ഒരു മിസ്റ്റേക്ക് ആര് നോക്കിയാലും പറയാൻ പറ്റാത്ത വിധത്തിലായിരിക്കണം നമ്മളുടെ ചർച്ചിൻ്റെ ആണെങ്കിലും നമ്മളുടെ ആണെങ്കിൽ പോലും ഒരു അക്കൗണ്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് അല്ലേ. അല്ലാത്തത് വരുമ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ കുറേ കള്ളന്മാരടിച്ചു മാറ്റും. അവന്മാരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ നമ്മളുടെയൊക്കെ സഭകളിലും നമ്മളുടെയൊക്കെ ജീവിതത്തിലും വരുവാനായിട്ടിടയുണ്ട്. ഓർക്കുക, നമ്മളുടേത് സത്യസന്ധമാണെങ്കിൽ നമ്മൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ മടി കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല അല്ലേ. കേരളത്തിന് വെളിയിലൊരു സഭയിൽ എനിക്ക് തോന്നുന്നു ഇതിന് മുൻപേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം 3 ലക്ഷം രൂപയോളം, 3 ലക്ഷം എന്നാണ് ഇവർ പുറത്തോട്ട് പറഞ്ഞത്. ഇനി 3 ലക്ഷത്തിനൊന്നും ആയിരിക്കില്ല, കാരണം 3 ലക്ഷത്തിന് അടിച്ചു മാറ്റാനായിട്ടൊന്നും അവന്മാർ നിൽക്കുകയില്ല. കാരണം അവന്മാർ IT പ്രൊഫഷണലുകളാണ്. ഈ IT പ്രൊഫഷണലുകളായിട്ടുള്ള രണ്ട് വ്യക്തികൾ ചേർന്നാണ് ഒരു സഭയിൽ നിന്നും എന്താ പറയുക 3 ലക്ഷത്തിലധികം രൂപ, 3 ലക്ഷം എന്നാണ് പുറത്തോട്ട് വന്നിരിക്കുന്ന കണക്ക്. എനിക്ക് തോന്നുന്നു അതല്ല, അതിലപ്പുറം അവന്മാർ എടുത്തിട്ടുണ്ടാകും. അപ്പോൾ എത്രയോ ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയിട്ട് പോയ കഥയൊക്കെ കുറേ വർഷങ്ങൾ മുൻപേ നടന്നിട്ടുണ്ട്. എന്നിട്ട് ഈ സഭാ മേലധികാരികൾക്ക് അവന്മാരെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യുവാനോ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരുവാനോ അവർക്ക് കഴിഞ്ഞില്ല. കാരണം എന്താണെന്നറിയാമോ? അതിൻ്റെ അക്കൗണ്ട് കറക്റ്റായിട്ട് അവർ മാനേജ് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ ടാക്സും കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുക്കുന്നതല്ല. അതുകൊണ്ട് അവർക്ക് എന്ത് പറ്റിയില്ല, അവർക്ക് ക്വസ്റ്റ്യൻ ചെയ്യുവാനായിട്ട് പറ്റിയില്ല എന്നുള്ള ഒരു കഥയൊക്കെ ഞാൻ നടന്നിട്ടുണ്ട്, ഒരു സഭയിൽ നടന്നതാണ്. അപ്പോൾ ഓർക്കുക, ഇന്നുമുണ്ടല്ലേ കള്ള വൗച്ചറുകൾ കാണിച്ചിട്ട് പൈസ അടിച്ചു മാറ്റുക. അങ്ങനെ സഭയുടെ ഒത്തിരി പൈസയുള്ള സഭകളുടെ accounts തിരിമറി നടത്തുന്ന എത്രയോ പേരിന്നുണ്ട്. ഇവൻ്റെയൊക്കെ പേരെന്താണ്? വിശ്വാസി എന്നാണ്. ഇവനും എന്ത് പറയും? മറുഭാഷ പറയും. ഇവനും എന്ത് ചെയ്യും? കർത്തൃമേശ എടുക്കും. ഇവൻ്റെ പേരും പാസ്റ്റർ എന്നായിരിക്കും. ഇങ്ങനെയുള്ള കുറേ എണ്ണങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഓർക്കുക, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ.
നമ്മൾ മറ്റുള്ളവർ പറയുന്ന ന്യായം. എന്നിട്ട് ഈ അങ്കിൾ എന്നോട് സംസാരിച്ചപ്പം ഈ പുള്ളി എല്ലാത്തിനും ന്യായമാണ് പറയുന്നത്. ഈ പുള്ളി പറയും, അത് യേശുപ്പൻ എങ്ങനെയാണത് കാണുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ അങ്കിളെ, യേശുപ്പനാണെങ്കിലും ആരാണെങ്കിലും എന്താണ് നമ്മളുടെ ബൈബിളിലല്ലേ, വിശുദ്ധ ബൈബിളിൽ എന്ത് പറയുന്നോ അതിനകത്തെ വള്ളിയും പുള്ളിക്കും മാറ്റമില്ല. അങ്ങനെ തന്നെ ദൈവം അതിനകത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യത്തുള്ളൂ. അല്ലാതെ നമ്മുടെ ന്യായമല്ല ദൈവം നോക്കുന്നതല്ലേ. ദൈവം ദൈവത്തിൻ്റെ ന്യായമാണ്, ദൈവത്തിൻ്റെ ന്യായവിധിയാണ് ദൈവം നടപ്പാക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ കള്ളത്തരം കാണിക്കാനും അതിനകത്ത് ന്യായീകരണം പറയുവാനും നമ്മൾ നിൽക്കരുത്. അതുപോലെയുള്ള ദുരുപദേശങ്ങളുമായിട്ട് പല ആൾക്കാരും വരും. ഓ, അതൊന്നും കുഴപ്പമില്ലെന്ന്, ഇനി വ്യഭിചാരം പോലും കുഴപ്പമില്ലെന്ന് പറയുന്ന ടീമുകളുണ്ട്. അവർ പറയുന്നത് അതൊക്കെ നമ്മുടെ ബയോളജിക്കൽ നീഡ്സ് അല്ലേ എന്ന് പറയുന്ന ആൾക്കാർ പോലും ഇന്ന് പെന്തക്കോസ്ത ഗോളത്തിനകത്തുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഓട്ടക്കളത്തിൽ ഓടുന്നവൻ എല്ലാവരും വിരുത് പ്രാപിക്കത്തില്ല. എങ്ങനെ ഓടണം? ട്രാക്കിലൂടെ ഓടണം അല്ലേ? കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ട്രാക്കിലൂടെ തന്നെ ഓടണം. ട്രാക്ക് തെറ്റിച്ചിട്ട് നീ എവിടെ എത്തിയാലും എന്താണ്, അതിനകത്ത് നിനക്ക് വിരുത് ലഭിക്കത്തില്ല. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതല്ലേ. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങളെ ഭൂതങ്ങളെ പുറത്താക്കി, നിൻ്റെ നാമത്തിൽ ഞങ്ങളെ പ്രവചിച്ചു, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു. ദൈവം എന്താ പറഞ്ഞ? അനീതി പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകും. ഇതാണ് ദൈവത്തിൻ്റെ മറുപടി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ഓടിയാൽ മാത്രം പോരാ, ആ ഓട്ടം എന്തുള്ളതായിരിക്കണം, ട്രാക്കിലൂടെ തന്നെ ഓടുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് പല ദുരുപദേശങ്ങളും ഇതുപോലെയുള്ള ദുരുപദേശങ്ങൾ കടന്നു വരുമെന്ന് വെച്ചാൽ കട്ടാൽ കുഴപ്പമില്ലെന്നേ, വ്യഭിചരിച്ചാൽ കുഴപ്പമില്ലെന്നേ, അതൊക്കെ ബയോളജിക്കൽ നീഡ്സ് അല്ലേ, അതൊക്കെ നമ്മളുടെ ആവശ്യങ്ങളല്ലേ, കട്ടവൻ്റെ പൈസ എടുത്ത് ഞാൻ മോഷ്ടിച്ചതെടുത്ത് പാവങ്ങളെ സഹായിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ന്യായീകരണങ്ങൾക്ക് നിങ്ങൾ നിന്ന് കൊടുക്കരുത്. അങ്ങനെയുള്ള കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരെ മാറ്റി നിർത്തുവാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക, ഓർക്കുക. ഇന്നെന്താണ് സഭകളിരുന്ന് അന്യഭാഷ പറയുന്ന എല്ലാവരും പറയുന്നത് ദൈവാത്മാവ് കൊടുക്കുന്ന അന്യഭാഷയല്ല, പകരം പിശാച് കൊടുക്കുന്ന ഭാഷയാണ് സംസാരിക്കുന്നത്. കർത്തൃമേശ എടുക്കുമ്പോഴും ഉളുപ്പില്ലാതിരിക്കും. അതിൻ്റെയൊക്കെ റിസൾട്ട് വരുന്നത് ഇപ്പോഴല്ല, അതിൻ്റെയൊക്കെ റിസൾട്ട് കുറച്ച് കഴിയുമ്പോൾ വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഭയത്തോടെ ദൈവത്തിൻ്റെ ആലയത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നിന്നില്ല എങ്കിൽ നമ്മളെ ദൈവം ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ടാകും. നമ്മൾ വിചാരിക്കുമോ ഈ ലോകത്തിൽ നമ്മൾക്ക് കിട്ടത്തില്ല എന്ന്. ഇല്ല ഇല്ല ഇല്ല, ഈ ലോകത്തിൽ നിനക്ക് കിട്ടിയില്ലെങ്കിലും നിന്റെ തലമുറയ്ക്ക് കിട്ടിയിരിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.